വിവാദങ്ങൾക്കിടെ മന്ത്രി വീണ ജോർജിന് പിന്തുണയുമായി latin സഭ. മന്ത്രി രാജിവെക്കേണ്ടതില്ലെന്ന് സഭാ മുഖപത്രം ജീവനാദം. വിവാദങ്ങൾ വേവിച്ച് കഞ്ഞി കുടിക്കുന്ന കാലമെന്നും സഭാ വക്താവ് ഫാദർ സേവ്യർ കുടിയാം ശേരിയുടെ ലേഖനത്തിൽ പറയുന്നു. പ്രതിപക്ഷം രാജി ആവശ്യപ്പെടുന്നത് എന്തിനെന്ന് വ്യക്തമാക്കണമെന്നും ആവശ്യമെന്നാൽ മന്ത്രി അവസരത്തിനൊത്ത് പക്വത കാട്ടിയില്ലെന്നും ജീവനാദം പറയുന്നുണ്ട്. ശരത് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, ഇപ്പോൾ പ്രതിപക്ഷം ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ രാജി ആവശ്യം ശക്തമാക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ലേഖനം വരുന്നത്, latin സഭയുടെ പിന്തുണ വരുന്നത്. എങ്ങനെ വായിക്കാം?
ഡോക്ടർ അരുൺകുമാർ, ഈ പറയുന്നത് പോലെ പ്രതിപക്ഷ സമരം ശക്തമാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ എന്തായാലും latin സഭയുടെ മുഖപത്രത്തിൽ ഒരു ലേഖനം കൂടി വരുന്നത്. ഈ പറയുന്നത് പോലെ latin സഭയുടെ വക്താവ് ഫാദർ സേവ്യർ കുടിയാംശ്ശേരിയുടെ ലേഖനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. അതായത് മന്ത്രി veena george രാജിവെക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ലേഖനത്തിൽ പ്രധാനമായും അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ലേഖനം ഇങ്ങനെയാണ് തുടങ്ങുന്നത്: യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളായി കാണുക, അനാവശ്യമായ വിവാദത്തിന് വേണ്ടി വിവാദം ചമയ്ക്കരുത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യമാണ്, ആർക്കും അഭിപ്രായം പറയാം, അത് വിവേകപൂർവ്വമാകണം. ഇപ്പോഴുണ്ടാകുന്ന വിവാദങ്ങൾ സ്വാഭാവികമാണ്, പക്ഷേ അതിന് സ്റ്റേറ്റിന് വരുത്തുന്ന ഡാമേജ് ചെറുതല്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ പറയുന്നു. ഒപ്പം മന്ത്രി എന്തിന് രാജിവെക്കണം എന്നാരെങ്കിലും ചോദിക്കണം. veena george രാജിവെക്കേണ്ട എന്നാണ് എന്റെ പക്ഷം. ട്രെയിൻ ആക്സിഡന്റ് ഉണ്ടായപ്പോൾ രാജിവെച്ച വകുപ്പ് മന്ത്രിമാരുണ്ട്. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലമായി അത് ബുദ്ധിമോശമാണെന്നാണ് പലരുടെയും അഭിപ്രായം. ഇതിനപ്പുറവും ഉണ്ടായിട്ടും രാജിവെക്കാത്ത മന്ത്രിമാരും മന്ത്രി മുഖ്യന്മാരും നമുക്കുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളും അദ്ദേഹം ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഒപ്പം വസ്തുതകൾ പരിശോധിച്ചാൽ ഇപ്പോഴത്തെ രാജി ആവശ്യം അനാവശ്യമാണെന്ന് ബോധ്യമാകും. വിവാദങ്ങൾ വേവിച്ച് കഞ്ഞി കുടിക്കുന്ന കാലമാണിത്. നിരവധി വിവാദങ്ങൾ ഈ അടുത്തുണ്ടായി. പ്രധാനമായും ഭാരതാംബ വിവാദം, സൂംബ വിവാദം, ഒപ്പം cinema Janaki versus state of Kerala തുടങ്ങിയ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദം, അങ്ങനെ ഒട്ടനവധി വിവാദങ്ങൾ ഉണ്ടായ കാലമാണ്.
Yes,
അതിൽ കേരളമാണ് ഒന്നാമത് അടക്കമുള്ള കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം പറഞ്ഞു വെക്കുന്നത് ഇത്തരത്തിൽ ബിന്ദുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അത് വിവാദക്കാരെല്ലാം മറന്നുപോകുന്ന ഒരു കാര്യമാണ്. അപകടമുണ്ടായ മണിക്കൂറിനുള്ളിൽ മന്ത്രി അവിടെ എത്തി. മാത്രമല്ല, അവിടെ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി ഇതിലൊരു തീരുമാനം പറയുകയും ചെയ്തത്.
correct.
അപ്പോഴും ഈ പരിശോധനയോ തിരച്ചിലോ നിർത്തിവെക്കാൻ മന്ത്രി ആവശ്യപ്പെട്ടിട്ടില്ല. അത് തുടരാൻ തന്നെയായിരുന്നു പറഞ്ഞത്. ആ സാഹചര്യത്തിൽ എന്തിന് മന്ത്രിയുടെ രാജി ആവശ്യപ്പെടണമെന്നുള്ളതാണ് ഈ ലേഖനത്തിലൂടെ അദ്ദേഹം ചോദിക്കുന്നതും.
Okay, thank you. ശരത്താണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് പിന്തുണയുമായി latin സഭ കൂടി രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. ഇനിയെങ്കിലും സമരം ആ തീവ്രതയിൽ കുറയുമോ എന്നുള്ളതാണ് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടത്. അല്ലെങ്കിൽ തന്നെ സമരത്തിന്റെ തീവ്രതയൊക്കെ കുറഞ്ഞു തുടങ്ങി. നമ്മളിപ്പോൾ കേൾക്കുന്നില്ല, അത്രയും വ്യാപകമായ സമരങ്ങളൊന്നുമില്ല.